ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു unpacking video ആണ് കേട്ടോ. ഒരു നെഗറ്റീവ് unpacking video ആണ്. അതുകൊണ്ട് എനിക്ക് വോയിസിൽ ഒരു സന്തോഷമില്ല കേട്ടോ. നല്ല സങ്കടത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നോക്കി, ഈ ഒരു കസ്റ്റമർ നമുക്ക് ജൂൺ 30-ാം തീയതി പേയ്മെന്റ് ചെയ്തതായിരുന്നു. ചൈനീസ് ബോൾസും കുറച്ച് ജിഫിയാണ് ഓർഡർ ചെയ്തത്. അപ്പം മാഡം രണ്ടും രണ്ട് ബോക്സിലാക്കി അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ സേഫ് ആയിട്ട് രണ്ടും കൂടി ഒരു ഒറ്റ ബോക്സിൽ അയച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നെയിം സ്ലിപ്പിനകത്ത് ഏത് DTDC-യിലേക്കാണ് പ്ലാന്റ് അയക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ആൾക്ക് ജൂൺ 30-ാം തീയതി പേയ്മെന്റ് ചെയ്തു. 2 ദിവസം അതർ സ്റ്റേറ്റ് പോകുന്നതുകൊണ്ട് ആളിവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ആളെ കോൺടാക്ട് ചെയ്തപ്പോൾ ഉണ്ടെന്ന് അറിയിച്ചു. അത് പ്രകാരം നമ്മൾ ബുധനാഴ്ച പ്ലാന്റ് അയച്ചിട്ടുണ്ട്. എന്നാൽ ബുധൻ അയച്ച പ്ലാന്റ് വ്യാഴം, വെള്ളി, ശനിയായിട്ടും കസ്റ്റമറുടെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പത്തനംതിട്ടയായിരുന്നു പ്ലേസ്. ഈ ഒരു പ്ലാന്റ് പക്ഷെ കൊല്ലത്തും മറ്റുമൊക്കെ പോയി ട്രാവൽ ചെയ്തിട്ടാണ് പത്തനംതിട്ടയിൽ ഈ ആൾ കസ്റ്റമറുടെ കയ്യിൽ കിട്ടുന്നത്. അത് കിട്ടിയത് ഇന്നലെ മൺഡേ ഈവനിങ് ആണ് ആളുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് കിട്ടുന്നത്. അങ്ങനെ ശനിയാഴ്ച എന്നെ കോൺടാക്ട് ചെയ്തപ്പോൾ ഞാനും പേടിച്ചു പോയി. ഈ ഒരു 3 ദിവസം കൊണ്ട് പ്ലാന്റ് എവിടെ പോയി നമുക്കറിയില്ലല്ലോ. ഈ ഒരു മാഡം പറഞ്ഞ അനുസരിച്ചിട്ട് നമ്മുടെ DTDC-യിൽ നമ്മൾ കോൺടാക്ട് ചെയ്തു. പക്ഷേ ഒരു കാര്യം പറയാലോ, എന്റെ DTDC-യിൽ ഞാൻ കറക്റ്റായിട്ട് പ്ലാന്റ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു പിൻകോഡിൽ പോലും ഇതുവരെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. കറക്റ്റായിട്ട് ഒരു പ്ലാന്റ് അയക്കുന്നുണ്ട്. പക്ഷേ എന്റെ പ്ലാന്റ് എവിടെയാ ഹോൾഡായി പോകുന്നതെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇതെങ്ങനെ മിസ്റൂട്ട് പോകുന്നതെന്നും എനിക്കറിയില്ല. കറക്റ്റായിട്ട് ഇതിൽ നമ്മൾ ഏത് DTDC-യിലേക്കാണ് അയക്കേണ്ടതെന്ന് കസ്റ്റമർ പറയുന്ന പ്രകാരം നമ്മുടെ നെയിം സ്ലിപ്പിൽ നമ്മൾ എഴുതി വെക്കുന്നുണ്ട്. എന്നിട്ടും ഇവരെങ്ങനെയാ ഇത് വേറെ ബാഗിലിട്ട് വേറെ നാട്ടിലോട്ട് വിടുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഈ പറയുന്ന കൊറിയർ ചാർജും കൊടുത്ത് പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ 3 അല്ലെ 4 ദിവസം കഴിഞ്ഞ് കസ്റ്റമറുടെ കൈ പ്ലാന്റ് കിട്ടാതെ വരുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ പ്ലാന്റ് ഡാമേജ് ആയിട്ടാണ് ആളുടെ കൈ കിട്ടുന്നത്. നമ്മൾ ഇതുപോലെ ബോട്ടിൽ വെച്ച് ഇത്രയും സേഫ് ആയിട്ട് അയച്ചുകൊണ്ട് ആളുടെ ഒരു 1-2 പ്ലാന്റ്സ് ചീഞ്ഞു പോയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഫുള്ള് പിടിച്ച് കിട്ടത്തില്ല, ഉറപ്പായിട്ടും പിടിച്ചിട്ടില്ല. കാരണം ഇതിനകത്ത് ഈ ഒരു പ്ലാന്റ് ചീഞ്ഞതുകൊണ്ട് ചൈനീസ് പോൾസും പെട്ടെന്ന് അസുഖം പിടിക്കുന്ന പ്ലാന്റ് ആണ്. ഫുള്ള് ഡാമേജ് ഉണ്ട്, അതിന്റെ അടിവശമൊക്കെ ചീഞ്ഞിട്ടുണ്ട്. മേൾവശം കുഴപ്പമില്ലാതുള്ള അടിവശമൊക്കെ ചീഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു പ്ലാന്റ് 100-350 രൂപയുടെ പ്ലാന്റ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ ഒന്നും കൂടെ അയച്ചു കൊടുക്കുക എന്നുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. വീണ്ടും നമ്മൾ ഈ ഒരു പ്ലാന്റ് അയച്ചു കൊടുക്കണം. അപ്പം ഈ ഒരു കസ്റ്റമർക്ക് നമ്മൾ വീണ്ടും അടുത്ത ദിവസം പ്ലാന്റ് അയച്ചു കൊടുക്കണം. നമ്മൾ വീണ്ടും കൊറിയർ ചാർജ് മുടക്കി ഒരു രൂപ പോലും നമുക്ക് കസ്റ്റമറിൽ നിന്ന് കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാൻ പറ്റില്ല. കാരണം ആളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഞാനും ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഈ ഒരു പ്ലാന്റ് ഓൺ ടൈമിൽ അയച്ചിട്ടുണ്ട്, ഞാനും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പ്ലാന്റ് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മളെ DTDC-ക്കാർ കൈയൊഴിയും. നമ്മളെ DTDC അല്ല, ഇതിന് മെയിൻ ഹബിൽ നിന്ന് നമ്മളെ കൈയൊഴിയും. നമുക്ക് അവർ റീഫണ്ട് തരില്ല. അവരുടെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, ഫുള്ളി അവരുടെ ഭാഗത്ത് മിസ്റ്റേക്കാണ്. പക്ഷെ അവർ കൈയൊഴിയും. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഓൺലൈനിൽ പ്ലാന്റ് അയക്കുമ്പോൾ എല്ലാവരും സിമ്പിളാന്ന് പറയും. പക്ഷെ ഇതുപോലത്തെ ഒരുപാട് ദുരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ അയക്കുന്നിടത്ത സ്ഥലത്തെയും കസ്റ്റമർ വാങ്ങിക്കുന്നിടത്ത സ്ഥലത്തെയും നല്ലതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മെയിൻ ഹബിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നോ ആണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട് ആൾക്ക്. വീണ്ടും നമ്മൾ അടുത്ത ദിവസം ഒന്നും കൂടെ പ്ലാന്റ് അയച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയാണ് കേട്ടോ.